Thrissur, Malappuram ജില്ലകളിലായി എംഡിഎംഎ മൊത്തവ്യാപാരം നടത്തുന്ന മയക്കുമരുന്ന് മാഫിയ സംഘത്തിലെ പ്രധാനിയെ പൊന്നാനി പൊലീസ് അറസ്റ്റ് ചെയ്തു. ചാവക്കാട് പുന്ന സ്വദേശി കറുപ്പം വീട്ടിൽ ഷാമിലിനെയാണ് പൊന്നാനി പൊലീസ് പുന്നയിലെത്തി അറസ്റ്റ് ചെയ്തത്. ചാവക്കാട്, വടക്കേക്കാട് എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് മാഫിയ സംഘത്തിലെ പ്രധാനിയാണ് ഷാമിലെന്ന് പോലീസ് അറിയിച്ചു. പൊന്നാനിയിൽ കഴിഞ്ഞ ഏപ്രിലിൽ കോഴിക്കടയുടെ മറവിൽ എംഡിഎംഎ വിൽപ്പനയ്ക്കിടെ അറസ്റ്റിലായ പൊന്നാനി സ്വദേശി ഫൈസലിന് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയത് ഷാമിലാണെന്ന് തിരിച്ചറിഞ്ഞാണ് അറസ്റ്റ്. നേരത്തെ മയക്കുമരുന്ന് കടത്ത് കേസിൽ പിടിയിലായി ജാമ്യത്തിലിറങ്ങിയതാണ് ഷാമിൽ. 4 തവണ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായിട്ടുള്ള ഷാമിലിനെതിരെ malappuram SP R വിശ്വനാഥിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് കരുതൽ തടങ്കലിൽ ആക്കുന്നതിനായി നിർദ്ദേശം നൽകുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഷാമിലെന്ന് പോലീസ് പറഞ്ഞു. പൊന്നാനി SI Bibin CV, ASI Elizabeth, SCPO Sreejith, Prashant Kumar, CPOമാരായ കൃപേഷ്, രഞ്ജിത്ത്, വിജേഷ് എന്നിവരും ചാവക്കാട് സ്പെഷ്യൽ സ്ക്വാഡ് അംഗങ്ങളായ ഹംദ്, രഞ്ജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വരും ദിവസങ്ങളിൽ പരിശോധനകൾ കർശനമാക്കുമെന്ന് പൊന്നാനി SHO S Ashraf പറഞ്ഞു. പ്രതിയെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് അയക്കും. E channel news, Ponnani.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.